അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അതൊരു സംശയം, മരണപ്പെടുന്ന സമയത്ത് വുളൂഓടുകൂടെയാണ് മരണപ്പെടുന്നത് എന്നുണ്ടെങ്കിൽ മൗത്തിൻ്റെ സമയത്ത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സാന്നിധ്യം ഉണ്ടാവും, നമ്മളുടെ അടുത്തുണ്ടാവും എന്ന് ആളുകൾ പറയുന്ന ഒരു സംഭവം, അത് ശരിക്കും യാഥാർത്ഥ്യം തന്നെയാണോ?
അല്ലാഹ്,
അങ്ങനെ തെളിവുകൾ സഹിതം ഉലമാക്കൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്ത് വിശദീകരണങ്ങൾ നൽകിയിട്ടുണ്ടോ?
ഒരാൾ മരിക്കുന്ന സമയത്ത് വുളുവോടുകൂടെ മരിക്കുകയാണെങ്കിൽ ജിബ്രീലിൻ്റെ സാന്നിധ്യം ഉണ്ടാകും എന്ന് പറയപ്പെടുന്നത് ശരിയാണോ? അങ്ങനെ ഇമാമിങ്ങൾ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇമാം ബാഅലവി റളിയല്ലാഹു അൻഹു അവിടുത്തെ ബഗിയത്തുൽ മുസ്തർഷിദീൻ എന്ന് പറയുന്ന കിതാബിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പല കിതാബുകളിലുണ്ട്. ബഗിയയിൽ വ്യക്തമായിക്കൊണ്ട് ബാഅലവി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. വുളു എന്നല്ല, അശുദ്ധിയെ തൊട്ട് ശുദ്ധിയാവുക, അത് വലിയ ശുദ്ധിയും ചെറിയ ശുദ്ധിയും ഒക്കെ പെടും. അപ്പോൾ വുളുവോടുകൂടെ മരിക്കുമ്പോൾ അത് ഒരു ശുദ്ധിയോടുകൂടെയാണല്ലോ. അപ്പോൾ ഒരു അശുദ്ധിയില്ല, നല്ല രൂപത്തിൽ മരിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും നല്ലത് തന്നെയല്ലേ. അതുകൊണ്ട് തന്നെ രോഗികളോടൊക്കെ പ്രത്യേകമായിക്കൊണ്ട് അതൊരു വുളുവിലായിട്ട് ഇങ്ങനെ കിട്ടാൻ വേണ്ടി ഇപ്പം എല്ലാവരും എല്ലാ സമയത്തും ശ്രദ്ധിച്ചോളണമെന്നില്ല, ശ്രദ്ധിക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലതാണ്. എപ്പോഴും ഇങ്ങനെ വുളു ദായിമായിട്ട് നിൽക്കുക എന്ന് പറഞ്ഞാൽ വലിയ റിസ്ക്കുള്ള പരിപാടിയാണ്. പക്ഷെങ്കിൽ അത് പറ്റുമെങ്കിൽ ഏറ്റവും നേട്ടഗുണമുള്ളൊരു കാര്യമാണ്. വുളു എപ്പോഴൊക്കെ മുറിയുമ്പോൾ അപ്പോഴൊക്കെ വുളു എടുത്തുകൊണ്ട് ആ ഒരു ശുദ്ധിയിൽ ഇങ്ങനെ നിൽക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു പ്രൗഢി മഹിമയാണ്. ഏതായാലും ഇങ്ങനെ തന്നെ ജിബ്രീലിൻ്റെ സാന്നിധ്യം ഉണ്ടാകും എന്ന് തന്നെ ബാഅലവി റളിയല്ലാഹു അൻഹു അവിടുത്തെ ബഗിയ എന്ന് പറയുന്ന കിതാബിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ബഗിയയുടെ ഒന്നാം വാള്യം ഇതിൻ്റെ എഴുന്നൂറ്റി പതിമൂന്നാമത്തെ പേജിലായിട്ട് ജനായിസ് ബാബ്. അപ്പം ജനായിസ് ബാബ് വിശദീകരിച്ചു കൊടുത്ത് അവിടെ തന്നെ പറയുന്നുണ്ട്, ഫായിദത്തുൻ, ഒരു പോയിന്റ് വർത്താനം പറയട്ടെ. വറദ അന്ന ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം യഹ്ലുറു മൻ മാത അലാ ത്വഹാറത്തി മിനൽ ഉമ്മത്തി. കണ്ടോ, സമുദായത്തിൽ നിന്നും ശുദ്ധിയുടെ മേലിൽ, ത്വഹാറത്ത് എന്ന് പറയുമ്പോൾ അപ്പം വുളു ആക്കണ്ട, അശുദ്ധിയും എല്ലാ ശുദ്ധിയും എല്ലാ ശുദ്ധിയും ഒക്കെ, അപ്പോൾ വുളു ഒക്കെ പെടും. അതിൻ്റെ മേലിലാണ് ഒരാൾ മരിക്കുന്നതെങ്കിൽ അയാളുടെ അടുക്കൽ ജിബ്രീൽ ഹാളിറാകുക തന്നെ ചെയ്യും. അപ്പം അങ്ങനെ വന്നിട്ടുണ്ട്, അങ്ങനെ വന്നിട്ടുണ്ട് എന്ന് തന്നെ പറയുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞു, ഫല്യഹിരിസ് ഫല്യഹിരിസുൽ മരീളു അതുപോലെ തന്നെ വമൻ ഹളറഹുൽ മൗത്തു അലാ ത്വഹാറത്തിഹി, അപ്പോൾ രോഗികളായ ആളുകൾ അവരത് കൊതിക്കണം, അതുപോലെ തന്നെ അവരെ പ്രേരിപ്പിക്കണം, അപ്പോൾ അവർക്ക് നല്ല പ്രേരണ കൊടുക്കണം, ഏ അതിന് വല്ലാതെ കൊതി കൊടുക്കണം, അങ്ങനെയൊക്കെയാണ്. അതുപോലെ തന്നെ വമൻ വമൻ ഹളറഹുൽ മൗത്തു, മരണം ഹാദറായ നിൽക്കുന്ന ആളുകൾ, രോഗികൾ എന്ന് പറയുമ്പോൾ പല രോഗത്തിലുണ്ടാകും. ഇപ്പം ചെറിയതായ രൂപത്തിൻ്റെ രോഗമുണ്ടായാലും അവരും വുളുവോടുകൂടെ തന്നെ നിൽക്കുക. കാരണം ഏത് സമയമാണ് എപ്പോഴാണ് മരണം എന്ന് പറഞ്ഞത് വലിയ രോഗമാണെന്നില്ല, ചെറിയ രോഗത്തിലും മരിക്കുന്നവരുണ്ട്. ഏതായാലും അപ്പം അങ്ങനെ രോഗികളും പിന്നെ അതുപോലെ തന്നെ ഡോക്ടർമാരൊക്കെ കൈവടിഞ്ഞു, അതുപോലെ തന്നെ അല്ലെങ്കിൽ നമുക്ക് തന്നെ മനസ്സിലായിട്ടുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. ഏതായാലും ഈ ഈ രൂപത്തിലുള്ള എല്ലാ ആളുകളും അതിനുവേണ്ടി പ്രേരണ കൊടുക്കണം, അതുപോലെ തന്നെ ഒരുങ്ങി നിൽക്കണം. അലാ ത്വഹാറത്തിഹി, ആ ഒരു ശുദ്ധിയുടെ മേലിൽ. അപ്പം അങ്ങനെ ഒരു ശുദ്ധിയുടെ മേലിൽ പ്രേരിപ്പിക്കുന്നുമുണ്ട്, അതിനുവേണ്ടി കൽപ്പിക്കുന്നുമുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു ശുദ്ധിയുടെ മേലിൽ ഒരാൾ മരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സാന്നിധ്യം അവിടെ ഉണ്ടാകുമെന്ന് തന്നെയാണ്. അപ്പം ജിബ്രീലിൻ്റെ സാന്നിധ്യം കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ കിട്ടലാണ്. പിശാചുക്കളൊന്നും ആ ഭാഗത്തേക്ക് അടുക്കുകയില്ലല്ലോ പിന്നെ. അപ്പം ആയതുകൊണ്ട് തന്നെ ജിബ്രീലിൻ്റെ ഒരു സാന്നിധ്യം കിട്ടി മരിക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു ഭാഗ്യമാണ്. അത് കിട്ടാനൊരു കാരണമായിക്കൊണ്ട് ആ ശുദ്ധിയോടുകൂടെ, അശുദ്ധിയില്ലാതെ ശുദ്ധിയോടുകൂടെ ഒരാൾ മരിക്കുകയാണെന്നുണ്ടെങ്കിൽ ജിബ്രീലിൻ്റെ സാന്നിധ്യം ഉണ്ടാകും എന്ന് തന്നെ മഹാന്മാർ പറയുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയൊക്കെ മരണം നന്നാക്കി തെരുമാറാവട്ടെ. നല്ലതായി ചിന്തിച്ച് നല്ലതിലായി നിന്നുകൊണ്ട് അവസാനം കലിമയൊക്കെ ചൊല്ലി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ചൊല്ലി ജിബ്രീലിൻ്റെ സാന്നിധ്യത്തിൽ നിന്ന് മരിച്ചു മരിക്കാൻ വേണ്ടി അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് എന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ സർവ്വ മുഹിബ്ബീങ്ങൾക്കും തൗഫീഖ് നൽകട്ടെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത എല്ലാവർക്കും അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. പ്രത്യേകിച്ച് ഹുബ്ബുറസൂൽ ഓൺലൈൻ കൂട്ടായ്മയിലെ മുഹിബ്ബീങ്ങൾ അവർക്കെല്ലാവർക്കും അള്ളാഹു തആല തൗഫീഖ് കൊടുക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.